Peethambaran എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ എർത്ത് എന്ന് വിളിക്കാവുന്ന ഒരു ക്യാരക്ടറാണ്. അത് ബാക്കി എന്തായാലും നമുക്ക് ഈ സീരീസ് കാണുമ്പോൾ മനസ്സിലാവും ചന്തു എന്താണെന്നും കാര്യങ്ങളൊക്കെ. മാത്രമല്ല, ഞാൻ ഒരു ദീപു പ്രദീപ് യൂണിവേഴ്സിൻ്റെ ഒരു ഫാനാണ്. ദീപുവിൻ്റെ ഒരു കാരിക്കേച്ചർ സ്വഭാവമുള്ള കഥാപാത്രങ്ങൾ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ബ്ലോഗുകളായാലും ഒക്കെ വായിക്കാറുണ്ട്. അപ്പോൾ പത്മിനിക്ക് ശേഷം വീണ്ടും ദീപുവിൻ്റെ ഒരു ക്യാരക്ടർ ആവാൻ പറ്റി, അപ്പോൾ ഭയങ്കര സന്തോഷം. ഇപ്പോൾ പ്രവീണായാലും അശോകൻ ചേട്ടനായാലും അജു ചേട്ടനായാലും ഒക്കെ സണ്ണി, നിഖില എല്ലാവരും ഒപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ബാക്കി നിങ്ങൾ 5-ാം തീയതി ഹോട്ട്സ്റ്റാറിൽ കാണുക, അഭിപ്രായങ്ങൾ പറയാം. Thank you.
ഈ ഒരു സീരീസിൽ എൻ്റെ ബ്രദറായിട്ട് അഭിനയിച്ചിരിക്കുന്ന, നമ്മുടെ തിങ്കളാഴ്ച നിശ്ചയത്തിലൂടെയൊക്കെ നമുക്ക് പരിചയമുള്ള ഒരാൾ ഇതാ ഇപ്പം എൻ്റെ കൂടെയുണ്ട്. പേര് പറഞ്ഞ് ക്യാരക്ടർ പറഞ്ഞൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ എല്ലാവർക്കും.
നമസ്കാരം, എൻ്റെ പേര് സുനിൽ സൂര്യ. ഞാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്നാണ് വരുന്നത്. തിങ്കളാഴ്ച നിശ്ചയം എന്ന സിനിമയിൽ സന്തോഷ് എന്ന് പറഞ്ഞ കഥാപാത്രം ആ വേഷം ചെയ്തിട്ടാണ് വന്നത്. പിന്നെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു വെബ് സീരീസിൽ അഭിനയിക്കുന്നത്, അതും ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ. അതും ഇത്രയും വലിയ ആളുകളുടെ കൂടെ അതിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഞാൻ പണ്ട് മലർവാടി ആർട്സ് ക്ലബ്ബൊക്കെ ഓഡീഷനൊക്കെ അയച്ച ആളാണ്. അല്ല, അതുകൊണ്ടല്ല, അന്ന് എന്നോട് എൻ്റെ കൂട്ടുകാർ ചോദിച്ചു, നിനക്ക് ഈ സിനിമയിൽ അവസരം കിട്ടിയിരുന്നെങ്കിൽ ഏത് വേഷമായിരിക്കും ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അജു ചേട്ടൻ്റെ പേരാ പറഞ്ഞത്.
ഞാൻ തട്ടിയെടുത്തതല്ല കേട്ടോ.
അല്ലല്ല, അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓർമ്മകൾ. അതുപോലെ അശോകൻ സാറിൻ്റെ കൂടെ ഫൺസ് അപ്പോൺ എ ടൈം എന്ന് പറയുന്നൊരു സ്റ്റാൻഡപ്പ് കോമഡിയിൽ ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞു, നീ സിനിമയിൽ ശ്രമം തുടർന്നോ കിട്ടുന്നൊക്കെ പറഞ്ഞു. ഇന്ന് നിങ്ങളുടെയൊക്കെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും അല്ലെങ്കിൽ സന്തോഷവും എല്ലാം കൂടി ഒരു വല്ലാത്തൊരു മൊമെൻ്റാണ്. Thank you, thank you sir, thank you.
Okay, അടുത്ത നമുക്ക് അദ്രിയുടെ ക്യാരക്ടർ എന്താണ് എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഹായ്.
ഹായ്, ഞാൻ പേരിലൂരിൽ ബാബു എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ചെയ്തത്. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത ഒരു വർക്കാണ്. എന്ത് ബാബു എന്നുള്ളത് നിങ്ങൾ സാധനം വരുമ്പോൾ കണ്ടാൽ മതി അല്ലേ? കൊടുക്കണ്ടല്ലോ നേരത്തെ. അതെ, 2 ദിവസമെങ്കിലും ഞാൻ സ്വസ്ഥമായിട്ടിരിക്കും. ഇപ്പം ഇത് 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ നേരലാവും. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു സീരീസാണ്. ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. അപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനൊക്കെ ഓൾറെഡി ക്യാരക്ടർ നെയിം അറിയാം. അവർ ഓൾറെഡി ഫോണിൽ പേരൊക്കെ മാറ്റി അവരെ ക്യാരക്ടർ നെയിം ഇട്ടു. അപ്പോൾ ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും കൂടെ, ഇപ്പോൾ സണ്ണിച്ചേട്ടൻ്റെ കൂടെയും അതിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. പ്രവീൺ ചേട്ടൻ, ദീപു ചേട്ടൻ, ഇവരുടെ ദീപു ചേട്ടൻ്റെ ഒരു യൂണിവേഴ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. That's it. Thank you. Waiting ആണ്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.